പക്ഷേ പുഴയിലേക്ക് ഇറക്കണമെങ്കിൽ നോക്കൂ, ഇപ്പോൾ എക്സ്കവേറ്റർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് നിന്നും താഴ്വാരത്തിലേക്ക് മണ്ണിടിച്ചൊരു റിവർ ബെഡ് തയ്യാറാക്കണം. ആ റിവർ ബെഡ് താഴേക്ക് ഇടിച്ചിറക്കി അവിടെ കല്ലിട്ട് ഇതിൻ്റെ വീലുകൾ പ്രേക്ഷകർക്കറിയാം, ടാങ്കർ വീലുകൾ പോലെയുള്ള വീലുകളാണ്. ആ വീലുകൾ ഈ ചെളിയിലേക്ക് ഇറങ്ങും. അവിടേക്കൊരു റിവർ ബെഡ് ഉണ്ടാക്കി ഒരു നിരപ്പുണ്ടാക്കിയതിന് ശേഷം മാത്രമായിരിക്കും അവിടെ നിന്ന് ഈ കൈകൾ ഉപയോഗിച്ച് ഈ ഭാഗത്തെ മണ്ണ് മാറ്റേണ്ടതും അതിൽ ഈ ലോറി കിടപ്പുണ്ടെങ്കിൽ ആ ലോറിയിലേക്ക് സ്പർശിക്കേണ്ടതും. ഇതുവരെയും ലോറിയുടെ അടുത്തേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ലോറിയുടെ അടുത്തേക്ക് പോകണമെങ്കിൽ ഇനിയും കുറച്ചധികം ദൂരം പോകേണ്ടതുണ്ട്. അതിന് എക്സ്കവേറ്റർ താഴേക്ക് ഇറങ്ങണം. നാളെ എക്സ്കവേറ്റർ താഴേക്കിറക്കി ഈ ഭാഗത്ത് ഒരു റിവർ ബെഡ് ഉണ്ടാക്കുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായി മാറുന്നത്. ഏകദേശം നാളെ പത്ത് മണിവരെ എക്സ്കവേറ്റർ ഇവിടെയുള്ള കരയിലെ മണ്ണ് മാന്തുകയും ഒപ്പം തന്നെ ഇവിടെ ഒരു റിവർ ബെഡ് ഉണ്ടാക്കുകയും ചെയ്യും. റിവർ ബെഡിലേക്ക് ഈ എസ്കലേറ്റർ ഇറങ്ങും. എസ്കലേറ്റർ ഇറങ്ങി നീണ്ട അതിൻ്റെ കരങ്ങൾ ഉപയോഗിച്ച് ഇവിടെയുള്ള മണ്ണ് മാറ്റി ഈ പതിനഞ്ച് മീറ്റർ താഴ്ചയിൽ ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഒരു പത്ത് മണിയോട് കൂടി നമുക്കൊരു ധാരണ കിട്ടും. അങ്ങനെയാണെങ്കിൽ ആ റിവർ ബെഡിലേക്ക് പിന്നെ ക്രെയിൻ ഇറക്കുക എന്നതാണ്. പക്ഷേ അപ്പോഴേക്കും ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റം കൂടെ വരും. അത് ക്രെയിൻ ലോറി തന്നെയാണെന്ന് ഉറപ്പിച്ചാൽ അടുത്ത ശ്രമത്തിലേക്ക് പോകും. നാളെ കാലാവസ്ഥ പ്രതികൂലമല്ലെങ്കിൽ സ്കൂബ ഡൈവേഴ്സ് അതിരാവിലെ തന്നെ ഈ എൻജിൻ ഭാഗത്തേക്ക്, അത് ലോറിയാണെങ്കിൽ ആ എൻജിൻ ഭാഗത്തേക്ക് ഊളിയിട്ട് അവിടെ നമ്മളുടെ പ്രിയപ്പെട്ടവനെയും കൊണ്ട് ഉയർന്നു വരുന്ന കാഴ്ച നമുക്ക് കാണാനും സാധിക്കും. ആ ആ കാഴ്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും കാത്തിരിക്കുന്നത്, ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്നത്. ഒൻപത് നാൾ അവസാനിച്ചിരിക്കുന്നു. ഒൻപതാം നാളിലെ സൂര്യനും അസ്തമിച്ചിരിക്കുന്നു. ഒൻപതാം നാളിലെ രാത്രി വന്നിരിക്കുന്നു. ഇനി നാളെ സൂര്യൻ ഉദിക്കുമ്പോൾ വലിയ പ്രതീക്ഷകളോട് കൂടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പത്താമുദയം എന്ന് നമ്മൾ ഇപ്പോൾ സാധാരണ പറയാറുണ്ട്. നാളെ അർജുൻ്റെ പത്താമുദയമാണ്. ആ അർത്ഥത്തിൽ അർജുൻ നമ്മളെ വിട്ട് കാണാമറയത്ത് പോയി. നാളെ പത്താമുദയമാണ്. നാളെ നമുക്കറിയാം അർജുൻ തിരികെ വരുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഏകദേശ രൂപം നാളെ ഉച്ചയോടുകൂടി നമുക്കറിയാം. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം നമ്മൾ കാത്തിരുന്നാൽ മതി. ഈ മണിക്കൂറിലെ മറ്റു ചില പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഇനി ഒട്ടേറെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ മാറ്റിവെച്ചാണ് കഴിഞ്ഞ നൂറ്റിപ്പത്ത് മണിക്കൂറായി reporter ടി വി പ്രേക്ഷകർക്കൊപ്പം അർജുൻ്റെ തിരച്ചിൽ പ്രേക്ഷകരിലേക്ക് നിരന്തരം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ, വിവിധ അനലിറ്റിക്കൽ മോഡലുകൾ, എ I മോഡലുകൾ, ഇതെല്ലാം നമ്മൾ പ്രേക്ഷകർക്കൊപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുന്നു. എ കെ അഭിലാഷ് ഇപ്പോഴും ഈ തെരച്ചിൽ നടക്കുന്ന ഭാഗത്തിൻ്റെ ആകാശ ദൃശ്യങ്ങൾ പകർത്തി അവിടെയുണ്ട്. വൈകുന്നേരം എ കെ അഭിലാഷ് ആ കാഴ്ച നമ്മളെ വല്ലാതെ നിരാശപ്പെടുത്തുന്ന കാഴ്ചയാണ്. നമ്മൾ കുറച്ച് സമയം വൈകുന്നേരം അവിടെ നിൽക്കുമ്പോൾ ഒന്ന് വിജനമായൊരു പ്രദേശമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവൻ ആ പുഴയ്ക്കുള്ളിലുണ്ട്, നമുക്ക് കയറിപ്പോകാൻ തോന്നില്ല. നമ്മുടെ അർജുൻ്റെ സഹോദരൻ പറഞ്ഞതുപോലെ എല്ലാവരും പോയി, ഞാനെങ്ങനെ പോകും ചേട്ടാ എന്നാണ് ചോദിച്ചത്. ആ ചോദ്യം ഉള്ളിൽ കൊള്ളുന്നൊരു ചോദ്യമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, തങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ ആ പുഴയിലുണ്ട് എന്നറിയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ആ പുഴയുടെ കരയിൽ നിന്ന് പോകാൻ കഴിയുക? അതൊരു വലിയ ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് ഉത്തരം നമുക്ക് ഇനിയും കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ചന്ദ്രനിലൊക്കെ പോയ മനുഷ്യരാണ്. പുഴയിൽ പതിനഞ്ച് മീറ്റർ താഴെ കിടക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് പൊക്കിയെടുക്കാൻ കഴിയാത്ത തരം പ്രതികൂലമായൊരു കാലാവസ്ഥയാണ്. പലപ്പോഴും പ്രകൃതി ഒരുക്കുന്ന തിരക്കഥയ്ക്ക് മനുഷ്യർ എത്ര ക്ലൈമാക്സ് പിടിപ്പിച്ചാലും ശരിയാവൂല, അത് പ്രകൃതി തന്നെ സംവിധാനം ചെയ്യും എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. അതേപോലെയാണ് പെട്ടിമുടിയിലെയും കവളപ്പാറയിലെയും ഒക്കെ ദുരന്തങ്ങൾ കണ്ടത്. നമ്മൾ ആമയിഴഞ്ചാൻ തോടിൽ എത്ര പ്രാർത്ഥിച്ചു ജോയിക്ക് വേണ്ടി, എത്ര തിരഞ്ഞു, പക്ഷേ ജോയി മറ്റൊരിടത്ത് പൊങ്ങി, അതും ജീവനില്ലാതെ.
പ്രകൃതി ഒരുക്കുന്ന തിരക്കഥയ്ക്ക് പ്രകൃതി തന്നെ സംവിധാനവും ക്ലൈമാക്സും ഒരുക്കലാണ് പതിവ്. അതിനെ അതിജീവിക്കാൻ കഴിയുമ്പോഴാണ് അത് അതിസാഹസികമായ രക്ഷാപ്രവർത്തനമാവുന്നത്. ചിലിയിലും തായ്വാനിലുമൊക്കെ നമ്മൾ കണ്ട രക്ഷാപ്രവർത്തനങ്ങൾ അത്തരത്തിൽ അത്ഭുതങ്ങൾ നിറഞ്ഞതായിരുന്നു. അറുപത്തൊൻപത് ദിവസം മുപ്പത്തിമൂന്ന് പേർ ചിലിയിലെ ഒരു മൈനിൽ കുടുങ്ങിക്കിടന്നിട്ട് രണ്ട് മാസത്തിനു ശേഷം രക്ഷാപ്രവർത്തകർ ആ മൈനിൽ നിന്ന് അവരെ രക്ഷിക്കുമ്പോൾ അത് ഏറെക്കുറെ അസാധ്യമായിരുന്ന, ഏറെക്കുറെ ഇമ്പോസിബിൾ ആയിരുന്ന ഒരു റെസ്ക്യൂ മിഷനായിരുന്നു. സമാനമായിരുന്നു തായ്വാനിലും. പന്ത്രണ്ട് കുട്ടികൾ പതിനെട്ട് ദിവസത്തോളം ഒരു ഗുഹ ഒരു കേവിൽ കുടുങ്ങിപ്പോയി. ആ കുട്ടികളെ രക്ഷിച്ചെടുക്കുമ്പോൾ ആരും കരുതിയിരുന്നില്ല ആ കുട്ടികൾ അതിജീവിച്ചു വരുമെന്ന്. അതും സാധ്യമായി. നമുക്ക് ഈ അർജുനെ അങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ ആ, കരയിലെ മണ്ണിനടിയിലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.